Prostate ക്യാൻസർ എന്നുള്ളത് നമ്മളെല്ലാം കേട്ടിരിക്കാം. പക്ഷേ ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം ആ അസുഖം എനിക്ക് ഉണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ എനിക്കറിയാം എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. സാധാരണഗതിയിൽ വിവിധ തരം സിംറ്റംസ് ആയിട്ടാണ് പ്രോസ്റ്റേറ്റ് ക്യാൻസർ കണ്ടുപിടിക്കപ്പെടുന്നത്. ഒന്നാമത് സൈലൻ്റായിട്ട്, അതായത് ഹെൽത്ത് സ്ക്രീനിങ്ങിലൂടെ മാത്രം കണ്ടുപിടിക്കപ്പെടുന്ന കുറച്ച് രോഗികളുണ്ട്. രണ്ടാമത് മൂത്ര സംബന്ധമായിട്ടുള്ള സിംറ്റംസ്, അതായത് മൂത്രതടസ്സം, മൂത്രത്തെരിച്ചിൽ, കൂടെ കൂടെ മൂത്രമൊഴിക്കുക, പലതവണ മൂത്രമൊഴിക്കുക, രക്തം പോവുക, ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരിക, അങ്ങനെ പലതരം യൂറിനറി സിംറ്റംസ് ആയിട്ടും പ്രോസ്റ്റേറ്റ് ക്യാൻസർ നമുക്ക് കൈ കിട്ടാറുണ്ട്. ചിലവർക്ക് പെട്ടെന്ന് മൂത്രം ബ്ലോക്കായിട്ടും പ്രോസ്റ്റേറ്റ് ക്യാൻസർ കണ്ടുപിടിക്കപ്പെടാറുണ്ട്. ഏത് ടൈപ്പ് സിംറ്റംസ് ആയാലും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വലുപ്പം ഇതിനകത്ത് ഒരു ഘടകമേ അല്ല. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വലുപ്പം 5 ഗ്രാമുള്ള ആൾക്ക് ചിലപ്പോൾ ക്യാൻസർ ഉണ്ടാവാം, 100 ഗ്രാമുള്ള ആൾക്ക് ക്യാൻസർ ഉണ്ടാവാതിരിക്കാം. അപ്പോൾ അതൊന്നും ഇതിൻ്റെ അകത്തൊരു ഘടകമല്ല. പക്ഷേ നമ്മൾ ടെസ്റ്റ് ചെയ്യേണ്ട സാഹചര്യം വരുമ്പോൾ സാധാരണ 50 വയസ്സിന് ശേഷമുള്ള പുരുഷന്മാരാണ് കൂടുതൽ കെയർഫുൾ ആവേണ്ടത്. പക്ഷേ ഈ അടുത്തിടെ ഞങ്ങളെല്ലാം 40-42 വയസ്സായിട്ടുള്ള പുരുഷന്മാർക്ക് കൂടി ഇത് കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. അവരെല്ലാം വരുന്നത് ചെറിയ മൂത്രക്കടച്ചിൽ, ചെറിയ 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 ബുദ്ധിമുട്ടുകൾ, മൂത്രമൊഴിക്കാൻ തടസ്സം എന്നിവയായിട്ടാണ് വരാറുള്ളത്. പക്ഷേ എങ്കിലും ഇപ്പോൾ നമ്മുടെ പ്രത്യേകമുള്ള സാഹചര്യത്തിൽ ഇപ്പോൾ ഈവൻ 30-35 വയസ്സായ ആൾക്കാർക്ക് പോലും ഞങ്ങൾ നിർബന്ധിതമായിരിക്കുകയാണ് ഈ ടെസ്റ്റുകളൊക്കെ ചെയ്യാൻ വേണ്ടി. കാരണം നമ്മുടെ ഈ ചുറ്റുപാടുള്ള സാഹചര്യങ്ങൾ മാറുന്നത് കൊണ്ടോ എന്താണെന്നറിയില്ല, പണ്ട് കണ്ടമാതിരി 60 വയസ്സും 70 വയസ്സുള്ളവർക്കല്ല പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഇപ്പോൾ നമ്മുടെ പ്രാക്ടീസിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്, അല്ലാതെ ഭയപ്പെടുത്താനോ അല്ലെങ്കിൽ നിങ്ങളതിനെല്ലാം എപ്പോഴും പോയിട്ട് ചെക്കപ്പ് ചെയ്യണമെന്നോ ഒരു ഉദ്ദേശം ഇതിനകത്തില്ല. ഒരു ഇൻ പ്രാക്ടീസിൽ എങ്ങനെ ഞങ്ങൾ കാണുന്നു എന്നുള്ളൊരു വിവരം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ സിംറ്റംസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അതിൻ്റെ എക്സ്പേർട്ടുകളായിട്ട് ഒന്ന് കൺസൾട്ട് ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ടതായ ഡിജിറ്റൽ റെക്ടൽ എക്സാമിനേഷൻ, അതായത് റെക്ടത്തിലൂടെ കൈയിട്ട് ഡോക്ടർ പ്രോസ്റ്റേറ്റ് പരിശോധിക്കുന്നതാണ്. അത് വിചാരിച്ച് ഏത് മൂത്രമൊഴിക്കുന്ന പ്രശ്നം വന്നു കഴിഞ്ഞാലും എനിക്കിനി പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉണ്ടോ എന്ന് പറഞ്ഞ് ഉറക്കം കളയണ്ട. അതിൽ യാതൊരുവിധ സാധ്യതയും ഉണ്ടായിക്കൊള്ളുന്നില്ല. എങ്കിലും നമ്മൾ ഇതിനെക്കുറിച്ചെല്ലാം ഒരു ബോധവൽക്കരണത്തിന് വേണ്ടിയിട്ടാണ് ഈ കാര്യം പറയുന്നത്. നന്ദി, നമസ്കാരം.